ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അം
അംബാലികയ്ക്ക് ചായയുമായിട്ട് ഭാമ വരികയാണ് കേട്ടോ. അങ്ങനെ അംബാലിക ഭാമയുടെ മനസ്സ് മാറ്റിയെടുക്കുകയാണ്. അരുന്ധതിയെയും ഭരത്തിനെയും പിരിക്കാൻ വേണ്ടി നീ എന്നെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഭാമയോട് കാര്യങ്ങൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഭാമ ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ ഭാമയുടെ മനസ്സ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അംബാലിക സ്വർണം കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സ്വർണവും പണവും ഒക്കെ കാണുന്ന സമയത്ത് ഭാമയുടെ മനസ്സ് മാറുകയാണ് കേട്ടോ. അങ്ങനെ ഭാമക്ക് ഓരോ മോഹ വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കുകയാണ്.
ഞാൻ
ഞാൻ നിനക്ക് ഈ വീടും സ്ഥലവും നിന്റെ പേരിൽ എഴുതി തരും, അതിനുള്ള ആധാരമാണിത്. എത്രയും പെട്ടെന്ന് ഈ ആധാരം ഞാൻ നിന്റെ പേരിലേക്ക് എഴുതി തരാമെന്നും പറഞ്ഞിട്ട് ആധാരവും കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒരു കെട്ട് പണവും കൊടുത്ത സമയത്ത് അമ്മയുടെ കണ്ണ് മഞ്ഞളിക്കാൻ കേട്ടോ.
ബാ
എന്നിട്ട് പറയുകയാണ്, നിനക്കൊരു കുഞ്ഞുണ്ട്, നിനക്കൊരു പെൺകുഞ്ഞാണ്, അതിനെ കല്യാണം കഴിച്ചു വിടണ്ടേ, അതിൻ്റെ ഭാവി നോക്കണ്ടേ, ഇനി അടുത്തതൊരു കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്നൊന്നും അറിയില്ല, ആ കുഞ്ഞിനെയും നിനക്ക് നല്ലതുപോലെ വളർത്തണ്ടേ, അതിനെല്ലാം തന്നെ പണം വേണം. അപ്പോൾ നിനക്ക് ഞാൻ ഈ തരുന്ന സ്വത്തുക്കളെല്ലാം കൊണ്ട് തന്നെ സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് നിനക്കും അഭിക്കും സന്തോഷമായിട്ട് ജീവിക്കാം. ഈ അമ്മ ഇത് വെറും വാക്ക് പറയുന്നതല്ല എന്നൊക്കെയാണ് കേട്ടോ ഭാമയോട് പറഞ്ഞിട്ടുണ്ടാവുക. അതിനു വേണ്ടിയിട്ട് നീ ഭരത്തിനെയും അരുന്ധതിയെയും പിരിക്കണം. എൻ്റെ മകളുടെ ഭാവി എനിക്ക് ഇനി പ്രധാനമാണ്. എൻ്റെ മകളെ ഇങ്ങനെ തല്ലിച്ചതയ്ക്കുന്നവനക്ക് ഇനി കൊടുക്കാൻ എനിക്ക് സമ്മതമല്ല.
ഞാൻ
ഞാൻ വിചാരിച്ചത് അവനൊരു നല്ല പയ്യനായിരിക്കുമെന്നാണ്. ഇത്രയധികം വിദ്യാഭ്യാസം ഉണ്ടായിട്ട് പോലും അവൻ എൻ്റെ മകളോട് പെരുമാറുന്നത് കണ്ടില്ലേ? അവനിനി വഴിപെട്ട ബന്ധം തന്നെയാണ് അവനുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കിനിയൊരു റിസ്ക് എടുക്കാൻ വയ്യ. എൻ്റെ മകളുടെ ജീവനാണ് എനിക്ക് പ്രധാനം.
എനിക്ക്
അവളുടെ ഭാവി ഇനി ഞാൻ നോക്കിക്കോളാം. അവൾക്ക് നല്ലൊരു പയ്യനെ കണ്ടെത്തി അവളുടെ കല്യാണം നടത്താനും എന്നെ കൊണ്ട് കഴിയും. നീ എൻ്റെ കൂടെ നിന്നാൽ മാത്രം മതി, ഞാൻ പറയുന്നത് പോലെ നീ ചെയ്തു തന്നാൽ മതി എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ അതൊക്കെ മഹാപാപമല്ലേ അമ്മേ, ഞാൻ എങ്ങനെ ഇതൊക്കെ ചെയ്യും എന്നൊക്കെ പറയട്ടോ.
ഞാൻ
അങ്ങനെ നിനക്കിതിന് സമ്മതമല്ലെങ്കിൽ ഞാൻ നിന്നെ നിർബന്ധിക്കും, ഞാൻ നീ പറഞ്ഞതും നിനക്ക് തന്നതുമെല്ലാം നീ മറന്നേക്ക് എന്നും പറഞ്ഞ് ആ സ്വർണവും പൈസയും ആധാരവും എടുക്കാൻ കേട്ടോ.
ഞാൻ
ആ സമയത്ത് പെട്ടെന്ന് ഭാമയുടെ മനസ്സ് മാറുകയാണ്. എന്നിട്ട് അതിൽ കൈവച്ചിട്ട് പറയുകയാണ്, അല്ല അമ്മേ, ഞാൻ അമ്മ പറയുന്നത് പോലെ ചെയ്യും, അമ്മ എനിക്ക് പറഞ്ഞു തന്നാൽ മതി, എങ്കിൽ നിനക്ക് ഞാനൊരു കാറ് കൂടി വാങ്ങിച്ചു തരുമെന്ന് വീണ്ടും ഒരു മോഹം കൊടുക്കാൻ കേട്ടോ. അതുകൂടി കേട്ടതോടുകൂടി ഭാമ അങ്ങ് വീഴുകയാണ്. അങ്ങനെ ഭാമ ഭരത്തിനെയും അരുന്ധതിയെയും പിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ അമ്മ പറഞ്ഞു തരുന്നത് പോലെ ഞാൻ ചെയ്തോളാം.
പഴ
പഴമക്കാർ പറയുന്നത് വെറുതെയല്ല, ഒരു കുടുംബത്തിൽ രണ്ട് ബന്ധം വേണ്ട, അത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അംബാലികയുടെ മനസ്സിനൊത്ത് തന്നെ ഭാമ ചലിക്കുന്നത്.
അങ്ങനെ
ഭാമ പോയി കഴിഞ്ഞ ശേഷം അംബാലിക സന്തോഷിക്കാൻ കേട്ടോ, ഞാൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഭരത്തിനെയും അരുന്ധതിയെയും പിരിച്ച ശേഷം പിന്നെ നിനക്കും ഇവിടെ സ്ഥാനമില്ലടി, നിന്നെയും ഞാൻ ഇവിടെ നിന്നും പറഞ്ഞയക്കും. ഈ അംബാലിക ആരാണെന്നുള്ളത് ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ സ്വയം അംബാലിക പറയുകയാണ്. പിന്നീട് അനിരുദ്ധനെ വിളിക്കാൻ കേട്ടോ. അങ്ങനെ അനിരുദ്ധനോട് കാര്യം പറയുകയാണ്, ഏട്ടാ ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും, ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഭാമയോട് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നീ കാര്യം പറ എന്ന് പറയട്ടോ.
ആൽ
എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ ഈ വീടും സ്ഥലവും ഞാൻ ഭാമ എഴുതി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടതോടുകൂടി ഭാമ ഞാൻ പറയുന്നതൊക്കെ അനുസരിക്കുമെന്നുള്ളിടത്തോളമായി. ഏട്ടനത് കേട്ടിട്ട് എന്ത് തോന്നുന്നു എന്ന് പറയുമ്പോൾ അംബാലിക അങ്ങ് പൊട്ടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീയോ നീ ഒരിക്കലും ആ വീടും സ്ഥലവും നീ കൊടുക്കില്ല എന്നുള്ളത് എനിക്കറിയാം. നിനക്ക് അച്ഛൻ അത് തന്നതല്ലേ, അതുകൊണ്ടോ നീ കൊടുക്കുന്നു? ആ ഞാൻ പിന്നെ അതങ്ങ് കൊടുക്കാൻ നിൽക്കുകയല്ലേ, അവൾക്കിപ്പോൾ വീടും സ്ഥലവും കൊടുക്കാഞ്ഞിട്ടാണ് എന്നൊക്കെ അംബാലിക അനിരുദ്ധനോട് പറയുകയാണ് കേട്ടോ. പിന്നെ അടുത്തത് കേട്ടാൽ ഏട്ടൻ എന്നെ ഒരു പക്ഷേ വഴക്ക് പറയുമെന്ന് പറയുമ്പോൾ എന്താ അടുത്തത് നീ എന്താ കാണിച്ചത് എന്ന് ചോദിക്കാൻ കേട്ടോ. ഞാൻ കുറച്ച് ആഭരണവും കുറച്ച് പൈസയും കൊടുത്തു എന്ന് പറഞ്ഞതോടുകൂടി അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് അത് അവളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, എന്നാലും കുഴപ്പമില്ല ഏട്ടാ, അവൾ ഇനി ഭരത്തിനെയും അരുന്ധതിയെയും പിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളും, അതാണ് ഇനിയൊരു ആശ്വാസമുള്ളത്. അവൾക്ക് അത്രയ്ക്ക് മോഹങ്ങളാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്, അതിലവൾ വീണിട്ടുണ്ട്, എന്നിട്ട് വേണം അവളെയും ഈ വീടിൻ്റെ പടിയിറക്കി വിടാൻ എന്നൊക്കെ പറയണേ.
അങ്ങനെ
ഏട്ടനും അനിയത്തിയും കൂടി ഒരുപാട് മോഹങ്ങളൊക്കെ കാണുകയാണ് കേട്ടോ. പക്ഷെ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. പിന്നീട് ഗായത്രിയോട് സേതു വന്ന് കാര്യങ്ങൾ പറയാണ്. ഭരത്തിനെ കണ്ടതും ഭരത് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ ഗായത്രി പറയണ അവനത് വേണം, അവൻ കുറച്ച് അഹങ്കാരത്തോടു കൂടിയാണ് നടന്നിരുന്നത്, അതിനുള്ള ശിക്ഷയാണ് ഇപ്പോൾ അവന് കിട്ടിയിരിക്കുന്നത്.
അവൻ
എന്തായാലും അവനോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയായിരുന്നില്ല സേതു എന്ന് പറയട്ടോ. ഞാൻ അവനെ വിളിച്ചതൊക്കെ തന്നെയാണ് എന്ന് പറയുമ്പോൾ മായ പറയാണ്, എന്തിൻ്റെ കേടാണ് ഈ ഭരത്തിന്, നല്ലതുപോലെ അവളുമായിട്ടങ്ങ് ജീവിച്ചാൽ പോരെ, എന്തിനാ ഈ കള്ളുകുടിയന്മാരെ പോലെ ഭാര്യയെ അടിക്കാനൊക്കെ നിൽക്കുന്നത് എന്നൊക്കെ മായ പറയാണ്. എന്തായാലും ആ ഭാമ എന്തോ ഒന്നും അറിയിച്ചില്ലല്ലോ എന്ന് ഗായത്രി പറയട്ടോ. നീ എന്തായാലും ഭാമയ്ക്കൊന്ന് വിളിച്ചു നോക്ക്, എന്താ അവിടെ ഉണ്ടായത് എന്ന് അറിയാലോ എന്ന് പറഞ്ഞിട്ട് മായ ഭാമയ്ക്ക് വിളിക്കാൻ കേട്ടോ. അപ്പോഴൊക്കെ ഭാമ മൈൻഡില്ലാതെയാണ് മായയോട് സംസാരിക്കുന്നത്. ആ എന്താ മായച്ചി നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ ആ അതറിയാൻ വേണ്ടിയിട്ടാണോ വിളിച്ചത് എന്ന് ചോദിക്കാട്ടോ. അല്ല ഭരത്തിനെ കുറിച്ച് കാര്യങ്ങൾ അറിഞ്ഞു, എന്താ അവിടെ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ഭരത് എന്താ അവിടേക്ക് വന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല സേതുവേട്ടനെ ഭരത് കണ്ടിരുന്നു, അവൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്താണ് ഉണ്ടായത് എന്നൊക്കെ ചോദിക്കണം. അവനെക്കുറിച്ച് പറയാതിരിക്കുകയാണ് വേണ്ടത്. അവന് ഇത്രയ്ക്ക് ബുദ്ധിയില്ലാതായോ? അവൻ അരുന്ധതിയോട് പെരുമാറുന്നതൊക്കെ കാണുമ്പോൾ ആർക്കാണ് സഹിക്കുക? അവൻ കാരണം എൻ്റെ ജീവിതം കൂടി ഇല്ലാതാവുമോ എന്നുള്ള പേടിയിലാണ് ഞാൻ എന്നൊക്കെ ഭാമ പറയാൻ കേട്ടോ. അങ്ങനെ ഭാമയുടെ സംസാരമൊക്കെ കേട്ട് ഗായത്രിയും സേതുവും ഭാമയൊക്കെ ഇങ്ങനെ അന്തം വിടുകയാണ് കേട്ടോ.
ഗായ
ഇവൾ സ്വന്തം കാര്യം പോലെയാണല്ലോ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിലിട്ടോ. അങ്ങനെ മായ സ്പീക്കറിലാവും ഫോൺ ഇട്ടിട്ടുണ്ടാവുക. അങ്ങനെ മായ പറയുക, എന്താ ഭാമ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
നീ
നിനക്ക് അംബാലിക ആൻറ്റിയുടെ വീട്ടിൽ നിന്നും ഉണ്ടായ അനുഭവങ്ങളൊക്കെ നീ മറന്നോ? ഇപ്പോൾ എല്ലാം മറന്നിട്ടാണല്ലോ നീ സംസാരിക്കുന്നത്.
നിൻ
നിന്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഭാവന എത്രമാത്രം അധികം കഷ്ടപ്പെട്ടിട്ടുണ്ട് അംബാലിക ആൻറ്റിയുടെ മുന്നിൽ വെച്ച്. അതുപോലെ നീയും ഒരുപാട് അനുഭവിച്ചല്ലേ? എന്നിട്ട് ഇത്രയും അനുഭവങ്ങൾ ഉണ്ടായിട്ടും നീ ഇപ്പോൾ എന്താ ഒന്നും അറിയാത്തതുപോലെ എല്ലാം മറന്ന പോലെ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ.
ഫോൺ
ഫോൺ വെച്ച ശേഷം ഗായത്രിയൊക്കെ പറയുന്നുണ്ട്, അവളുടെയൊക്കെ സംസാരം കണ്ടില്ലേ, എല്ലാം മറന്നിട്ടാണ് ഇപ്പോൾ അവളൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ ഗായത്രിയും പറയുകയാണ്. ഇനി ഭരത് എവിടെയാണെങ്കിൽ സേതുവേട്ടൻ അവനോട് സംസാരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി പറയണം എന്നൊക്കെ മായ പറയുകയാണ്.
സേതു
അങ്ങനെ ഗായത്രി പറയണ, ഈ വീട്ടിൽ ഒരിക്കലും ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല, അത് എൻ്റെ തലയിലെഴുത്താണ് എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചുകൊണ്ട് ഗായത്രി അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് ഭാവനയ്ക്ക് എസ് ഐ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭരത്തിനെ കുറിച്ചും മൈക്കിളിനെ കുറിച്ചുമുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. മൈക്കിളിനെ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ട് നടക്കും, അവൻ മയക്കുമരുന്ന് ചെയ്യുന്നുണ്ടെന്നൊരു ന്യൂസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അവ
തൊണ്ടി മുതലോടെ അവനെ കിട്ടിയാൽ ഞങ്ങൾ ഉറപ്പായും അകത്താക്കും. അവൻ്റെ കൂടെ ഭരത് കൂടി ഉണ്ട് എന്നൊരു സൂചന ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഭാവനയോട് സംസാരിക്കുകയാണ്. എനിക്ക് ഭാവനയുടെ ക്യാരക്ടർ അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഇക്കാര്യം ഇപ്പോൾ പറയുന്നത്. ഭരത് എങ്ങനെ ഇവൻ്റെ പിടിയിൽപ്പെട്ടു എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ഭാവന പറയണ, ഒരിക്കലും ഭരത് അങ്ങനെ ഒന്നും ചെയ്യില്ല സാർ, ചതിച്ചതാണ് എന്നൊക്കെ പറയട്ടെ.
അവനെ
അപ്പോൾ ഭരത് ഇപ്പോൾ എവിടെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഭരത് ഭാവന പറയുകയാണ്, ഭരത്തിൻ്റെ വൈഫ് ഹൗസിൽ പോയിട്ട് മൈക്കിൾ പ്രശ്നമുണ്ടാക്കിയത് കൊണ്ട് തന്നെ അവനിപ്പോൾ അവിടെ നിന്നും ഇറങ്ങിയിട്ടുണ്ട്.
ഭാവന ഭരത്
ഭരത്തിൻ്റെ വൈഫ് ഹൗസിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറയട്ടെ. എങ്കിൽ അവനെ എത്രയും പെട്ടെന്നൊന്ന് ഭാവന കണ്ട് സംസാരിക്കണം.
മൈ
മൈക്കിളിനെ തൊണ്ടി സഹിതം ഞങ്ങൾ കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ കൂടെ ആരാണോ ഉള്ളത് അവരെ കൂടി ഞങ്ങൾ അറസ്റ്റ് ചെയ്യും. അപ്പോൾ ഭരത്താണെങ്കിൽ ഭരത്തിനെ കൂടി ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്തേ മതിയാവൂ. അതൊക്കെ വിളിച്ചു പറയുന്നത് ഭാവനയെ എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല സാറേ, ഭരത് ഒരിക്കലും അങ്ങനെ ഒരു ചതി ചെയ്യില്ല, ഞാൻ ഭരത്തിനെ കണ്ട് സംസാരിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഫോൺ വെക്കുന്നത്. അങ്ങനെ സൂര്യ വരികയാണ്. അപ്പോൾ സൂര്യയോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ സൂര്യ ഭാവനയോട് പറയുന്നുണ്ട്, എന്തായാലും അമ്മ ഇക്കാര്യങ്ങളൊന്നും അറിയണ്ട, അമ്മ നിന്റെ ടെൻഷനൊക്കെ എത്രത്തോളം അധികം കുറക്കാൻ പറ്റുന്നോ അത്രയും കുറക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അതുകൊണ്ട് നീ ഇപ്പോൾ അമ്മയോട് ഇക്കാര്യമൊന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കാൻ കേട്ടോ സൂര്യ. അപ്പോൾ ഭാവന പറയണേ, എനിക്ക് ഭരത്തിനെ എത്രയും പെട്ടെന്നൊന്ന് കാണണം സൂര്യ, നമുക്ക് ഇപ്പോൾ തന്നെ പോയാലോ എന്ന് പറയുമ്പോൾ ഭരത് അതിന് എവിടെ ഉണ്ട് എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്.
നിന്റെ
ഈ സമയത്ത് നിന്നെയും കൊണ്ട് യാത്ര ചെയ്യാനൊന്നും പറ്റില്ല. അവൻ എവിടെയാ ഉള്ളത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിന്നെയുമായിട്ട് പോകുന്നതിൽ തെറ്റില്ല. ഇതിപ്പോൾ ഈ അവസ്ഥയിൽ നിന്നെ ഇങ്ങനെ വണ്ടിയിൽ കൊണ്ടുപോകാനൊന്നും പറ്റില്ല. അമ്മ അറിഞ്ഞാൽ അത് സമ്മതിക്കുകയുമില്ല. നീ ഒന്ന് ടെൻഷൻ ആവാതിരിക്കെ, ഞാൻ തന്നെ ഭരത് എവിടെയാണ് ഉള്ളത് എന്ന് വെച്ചാൽ ഒന്ന് അന്വേഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ ശേഷം സൂര്യ അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭാവന ആകെ ധർമ്മസങ്കടത്തിലാവുകയാണ്. ഭരത് എവിടെയാവും ഉണ്ടാവുക, ഭരത്തിനെ ഇനി പോലീസ് കസ്റ്റഡിയിലാക്കുമോ എന്നുള്ള ടെൻഷനോടുകൂടി ആലോചിച്ച് നിൽക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഭരത്തിനെ സൂര്യ കാണുന്നുണ്ട് കേട്ടോ. സൂര്യയും മോനിയും കൂടിയിട്ട് കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സ് വാങ്ങിയിട്ട് വരികയായിരിക്കും. ഒരു ആൺകുട്ടിക്കുള്ളതും ഒരു പെൺകുട്ടിക്കുള്ളതും. അതിൽ ഏതെങ്കിലും ഒന്ന് ഭാവന സെലക്ട് ചെയ്ത് എടുത്താൽ ആ കുഞ്ഞാണ് സൂര്യക്ക് ജനിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മോനി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് സൂര്യ ഡ്രസ്സുമായിട്ട് വരുന്ന വഴിയിൽ വെച്ചാണ് ഭരത്തിനെ കാണുന്നത്. അങ്ങനെ ഭരത്തിനെ കണ്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭരത്താണെങ്കിലോ മോശമായിട്ട് തന്നെയാണ് സൂര്യയോട് പ്രതികരിക്കുന്നത്. എന്നിട്ട് സൂര്യയോട് പറയുന്നുണ്ട്, നിന്നെ അടിച്ചാൽ നീ എന്ത് ചെയ്യുമെടാ എന്നൊക്കെ ചോദിച്ചിട്ട് ഭരത് സൂര്യയെ ഒന്നങ്ങ് തള്ളുന്നുണ്ട് കേട്ടോ. തള്ളിയതോടുകൂടി സൂര്യ ചളിയുടെ അവിടേക്കാണ് വീഴുന്നത്. അങ്ങനെ സൂര്യ പെട്ടെന്നൊന്ന് ഉരുണ്ടു പോകുന്നൊക്കെയുണ്ട്. അങ്ങനെ വളരെ മോശമായിട്ടാണ് ഭരത് സൂര്യയോട് പ്രതികരിക്കുന്നത്. അങ്ങനെ വീട്ടിലേക്ക് എത്തുന്ന സൂര്യ ഭാവനയ്ക്ക് ഈ രണ്ട് ഉടുപ്പുകൾ, കുഞ്ഞുടുപ്പ്, കുഞ്ഞു ഡ്രസ്സുകൾ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവനയോട് പറയുന്നുണ്ട്, നിനക്കിൽ ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാന്ന് വെച്ചാൽ നീ അതൊന്ന് സെലക്ട് ചെയ്യണം, ഇതിൽ രണ്ട് ഡ്രസ്സുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അത് കുഞ്ഞുങ്ങൾക്കുള്ള ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും ഡ്രസ്സാണ് എന്നുള്ള കാര്യമൊന്നും സൂര്യ പറയുന്നില്ല. അങ്ങനെ അത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഭാവന ഒരുങ്ങുന്ന ആ സമയത്താണ് സൂര്യ അങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് ഭാവന നോക്കുകയാണ്. അങ്ങനെ സൂര്യയുടെ പുറത്ത് നിറയെ ചെളി കാണുകയാണ് കേട്ടോ. ചെളി കാണുമ്പോൾ ഭാവന ഒന്നങ്ങ് പേടിക്കുകയാണ്. എന്ത് പറ്റി, എന്താ സൂര്യ, നീ എവിടെയെങ്കിലും വീണോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കാണ്ട്. ആ സമയത്ത് ഭരത്താണ് എന്നെ തള്ളിയിട്ടത്, ഭരത് എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ട് എന്നുള്ള കാര്യമൊന്നും ഭാവനയോട് സൂര്യ പറയുന്നില്ല കേട്ടോ. ഭാവനയ്ക്കെങ്ങാനും വിഷമം വരുമോ എന്നുള്ള ആലോചിച്ചിട്ടാണ് സൂര്യ ഇതൊന്നും ഭാവനയോട് പറയാത്തത്. പക്ഷേ ഭാവന ഇനി അത് അറിയാൻ പോവുകയാണ് കേട്ടോ. അറിഞ്ഞു കഴിഞ്ഞാൽ ഭരത്തിനെ കാണാൻ വേണ്ടിയിട്ട് ഭാവന ചെല്ലുന്നുണ്ട്. എന്നിട്ട് സൂര്യയോട് ഇങ്ങനെ പെരുമാറിയതിന് ഭരത്തിനിട്ട് നന്നായിട്ട് തന്നെ പൊട്ടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
ഇനി എസ് ഐക്ക് ഭരത്തിനെ മൈക്കിളുടെ ഒപ്പം കാണുകയും ഭരത്തിനെ കൂടി കസ്റ്റഡിയിലെടുക്കുകയൊക്കെ ചെയ്യും. പിന്നീട് സഹായത്തിനായിട്ട് സൂര്യയും ഭാവനയും തന്നെയാണ് ഭരത്തിന് വേണ്ടി ചെല്ലാൻ പോകുന്നത്. അതോടുകൂടി ഭരത്തിന് എല്ലാ തെറ്റുകളും മനസ്സിലാവുകയും ഭരത് നല്ല സ്വഭാവത്തിലേക്ക് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ എപ്പിസോഡ് വരാനിരിക്കുന്നുണ്ട്.